അപ്പം മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച ഒരു പ്രഖ്യാപനമാണ് ഈ ഹിജാബുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. 11-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം മുതലാണ് നമ്മൾ വായിക്കുന്നത്. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരി ആയിരിക്കുന്ന പോലെ നിങ്ങളും എൻ്റെ അനുകാരികൾ ആകുവിൻ. നിങ്ങൾ സകലത്തിലും എന്നെ ഓർക്കുകയും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങളെ പുകഴ്ത്തുന്നു. എന്നാൽ ഏത് പുരുഷന്റെയും തല ക്രിസ്തു. പുരുഷന്റെ തല ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ തല, ഏത് പുരുഷന്റെയും തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ. ക്രിസ്തുവിൻ്റെ തല ദൈവം എന്ന് നിങ്ങൾ അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അടുത്തതാണ് വാക്യം 4. ഇവിടെയാണ് ഉസ്താദ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. മൂടുപടം ഇട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതു പുരുഷനും തൻ്റെ തലയെ അപമാനിക്കുന്നു. എന്താണ്? മൂടുപടം ഇട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു പുരുഷനും തൻ്റെ തലയെ അപമാനിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ ബിഷപ്പുമാർ തൊപ്പി വെച്ചിട്ടുണ്ടല്ലോ, പള്ളിയിലച്ഛന്മാര് തൊപ്പി വെച്ചിട്ടുണ്ടല്ലോ. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇവിടെ പറയാണ്, ഒരു പുരുഷൻ തലയിൽ ഒരു തുണിയിട്ടാൽ, തുണിയിട്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അത് തൻ്റെ തലയെ അപമാനിക്കുന്നു. എന്നാൽ മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തൻ്റെ തലയെ അപമാനിക്കുന്നു. ഇതാണ് ആ വാക്യം. ഉസ്താദെ ശ്രദ്ധിച്ചു കേൾക്കണം. മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും തൻ്റെ തലയെ അപമാനിക്കുന്നു എന്നാണ്. അതായത് സ്ത്രീ തലയിൽ മൂടുപടമിടണം, അതാണ് വേദവസനം. എപ്പോഴാണ്? പ്രാർത്ഥിക്കുമ്പോൾ. അങ്ങനെ തന്നെയാ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂടുപടമിട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് പുരുഷനും തലയെ അപമാനിക്കുന്നു. ഇവിടെ ഉസ്താദ് ചെയ്ത ഒരു മണ്ടത്തരമുണ്ട്. എന്താണെന്നറിയോ? അതിൻ്റെ ആ വാക്യം ഉസ്താദ് വായിച്ചില്ല. ഉസ്താദിന്റെ തലയിൽ ഒരു തലയെക്കെട്ടുണ്ട്, അതൊരു തുണിയാണ്. അപ്പോൾ താഴെയുള്ള വാക്യം ശരിയാണ് എന്ന് ഉസ്താദ് സമ്മതിക്കുന്നുണ്ടെങ്കിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന വാക്യം ഉസ്താദിനും ബാധകമാണ്. അപ്പോൾ ഉസ്താദുമാര് തലയിൽ തുണിയിട്ടിരിക്കുന്നു, അത് ഉസ്താദുമാര് അവരുടെ തലയെ അപമാനിക്കുകയാണ്. ഞാൻ പറഞ്ഞതല്ല, ഉസ്താദിന്റെ വാക്കുകളെടുത്താണ് ഞാൻ പറഞ്ഞത്. അപ്പം നാലാമത്തെ വാക്യം, അതായത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 4-ാം വാക്യം ഉസ്താദിന് ബാധകമല്ല. അഞ്ചാമത്തെ വാക്യമാണ് ഉസ്താദിന് ബാധകമാകുന്നത് എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം തെറ്റിദ്ധാരണയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ അഞ്ചാമത്തെ വാക്യം അത് ഉസ്താദ് അംഗീകരിക്കുന്നു, മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നെങ്കിൽ നാലാമത്തെ വാക്യവും അംഗീകരിക്കാൻ തയ്യാറാകണം. എന്താണ് എഴുതിയേക്കുന്നത്? മൂടുപടമിട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് പുരുഷനും തൻ്റെ തലയെ അപമാനിക്കുന്നു. അപ്പൊ ബൈബിൾ എന്തു പറയുന്നു അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇസ്ലാം പ്രവർത്തിക്കുന്നത്. കാരണം ഒരു ഇസ്ലാമിന് നിസ്കാരം നടത്തണമെങ്കിൽ തലയെ തൊപ്പി വെക്കണം, തലയെ തുണിയിടണം. അപ്പം തുണി കൊണ്ടുണ്ടാക്കിയ തൊപ്പി തലയെ വെക്കണം. തലയെ തൊപ്പി വെക്കാതെ അവന് പ്രാർത്ഥിക്കത്തില്ല. അതേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അഞ്ചാമത്തെ വാക്യം ഉസ്താദിന് ബാധകമാണെങ്കിൽ നാലാമത്തെ വാക്യവും ഉസ്താദിന് ബാധകമായിരിക്കണം. എന്താ ചെയ്യുന്നത്? ഇനി അടുത്തതാണ് ഉസ്താദ് പറഞ്ഞ വാക്യം 6. സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്രിച്ചു കളയട്ടെ. കത്രിക്കുന്നതോ ക്ഷൗരം ചെയ്യുന്നതോ സ്ത്രീക്ക് ലജ്ജയെങ്കിൽ മൂടുപടം ഇട്ടുകൊള്ളട്ടെ. എപ്പോഴാണ്? പ്രാർത്ഥിക്കുമ്പോൾ. ഇതാണ് ഇവർ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചത്. ക്രൈസ്തവ സമൂഹത്തിൽ മൂടുപടം, അതായത് തലയിൽ തുണിയിട്ട് വേണം പ്രാർത്ഥിക്കാനിരിക്കാൻ. അത് ക്രൈസ്തവർക്ക് കിട്ടേക്കുന്ന ഒരു നിർദ്ദേശമാണ്. എന്നാൽ ഈ തലേ തുണിയിടുന്നപ്പോഴാണ് പ്രാർത്ഥിക്കുന്ന സമയത്ത്. ഇതാണ് ഉസ്താദ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇനി അത് മാത്രമല്ല, പുരുഷൻ ദൈവത്തിന്റെ പ്രതിമയും തേജസ്സുമാകിയാൽ മൂടുപടം ഇടേണ്ടതില്ല. അപ്പൊ ഏഴാമത്തെ വാക്യം ഉസ്താദ് എങ്ങനെ കാണും? ഏഴാമത്തെ വാക്യം കാണാൻ ഉസ്താദിന് കണ്ണില്ല. പുരുഷൻ ദൈവത്തിന്റെ പ്രതിമയാണ്, തേജസ്സും ആകയാൽ അവൻ മൂടുപടം ഇടേണ്ടതില്ല. അപ്പൊ ഉസ്താദ് പറഞ്ഞു വരുന്നത് അവർ തലമുടി തുണിയിട്ടിട്ടുണ്ട്, അത് അവർ ഒരിക്കലും ദൈവത്തിന്റെ ഒരു പ്രതിമയാണ് പുരുഷൻ എന്ന് അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വേദപുസ്തകം പറയും, നാം നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക. അങ്ങനെ ദൈവം എന്ത് ചെയ്തു? ആദാമിനെ തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു എന്നാണ് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത്. ഇത് തിരിച്ചറിയണം. അപ്പോൾ ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രതിമയാണ്. ആ പുരുഷനിൽ നിന്നാണ് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാം. പുരുഷൻ മുടി നീട്ടിയാൽ അത് അവന് അപമാനം. സ്ത്രീ മുടി നീട്ടിയാലോ അത് മൂടുപടത്തിന് പകരം നൽകിയിരിക്കൊണ്ട് അവൾക്ക് മാനമാകുന്നു. കണ്ടോ? അപ്പോൾ ഈ ഉസ്താദ് നിങ്ങളെ എത്ര കൃത്യമായിട്ടാണ് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബൈബിൾ അറിയാത്ത ഒരു സമൂഹമായ ഇസ്ലാമിൽ ബൈബിളിലെ ഒരു വാക്യം എടുത്തിട്ടുണ്ട്. ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒറ്റ വാക്യം. അതിന് മേളിൽ എഴുതിയേക്കുന്നതും വായിച്ചിട്ടില്ല, താഴെ എഴുതിയേക്കുന്നതും വായിച്ചിട്ടില്ല. അപ്പോൾ അത് കാണുകയില്ല. അപ്പോൾ ഇത് എന്താണ്? ബോധപൂർവം ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതാണ് ഈ മൂടുപടത്തെക്കുറിച്ച് പറയുന്നത്. മൂടുപടം ക്രൈസ്തവ സമൂഹത്തിലെ സ്ത്രീകൾ ഇടുന്നത് പ്രാർത്ഥിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ പ്രവചിക്കുന്ന സമയത്താണ്.